ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഇറങ്ങിയ ഒരു നോട്ടീസ് ഒരാൾ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. അത് വായിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ആ നോട്ടീസിലുണ്ട് ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ആ ഒരൊറ്റ വരി വായിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷം. ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി? ഹിജ്റ 5-6 നൂറ്റാണ്ടുകളിൽ ജീവിച്ച പ്രമുഖ സമുദായ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ മദ്ഹ് പറയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടി. ആ ഒരൊറ്റ വരിയിൽ കഴിഞ്ഞു. 1970കളിൽ ഇന്ന് ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് നോട്ടീസ് അടിച്ചവരെഴുതിയത്? ശ്രീ ശങ്കരാചാര്യരുടെ ആശയം പിൻപറ്റുന്ന ആളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ് അവരുടെ പഴയ പ്രസിദ്ധീകരണങ്ങളിലുള്ളത്. അവിടെ നിന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ശ്രീ ശങ്കരാചാര്യരുടെ ആശയം പിൻപറ്റുന്ന ആളാണ് എന്നതിൽ നിന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന പരിഷ്കർത്താവാണ് എന്ന് പറയുന്നതിലേക്ക് പടച്ചവൻ നിങ്ങളെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് യാ ഗൗസ് യാ മുഹീദ്ദീൻ എന്ന് നിങ്ങൾ ചൊല്ലിയിരിക്കും. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്താണത്. നേരത്തെ ഞാനൊരു ഹദീസ് ഓതി വെച്ചതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളോട് കളിച്ചവരോട് അവനാണ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു നേതാവാണെന്നും പരിഷ്കർത്താവാണെന്നും വിദ്യാർത്ഥികൾക്കെതിരെ പോരാടിയ ആളാണെന്നും ഒക്കെ നോട്ടീസ് അടിക്കുന്നവർ ഒരു കാലത്ത് പറഞ്ഞത് ബഹുമാനപ്പെട്ടവർ ശ്രീ ശങ്കരാചാര്യരുടെ ആശയം വിശ്വസിച്ച ആളാണ് എന്നാണ്. അതിൽ നിന്ന് ഇത്രയൊക്കെ മാറ്റം ഉണ്ടായില്ലേ? ഈ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരും.